ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹെയർ കെയർ സീരീസിലെ നാലാമത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. താരനുള്ളവർക്കും മുടി കൊഴിച്ചിലുള്ളവർക്കും മുടി പൊട്ടി പോകുന്നവർക്കും മുടി സ്ട്രെങ്തേൻ ആക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ കെയർ മെത്തേഡാണ്. മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിയുടെ റൂട്ട്സ് സ്ട്രെങ്തേൻ ആക്കാനും പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റൻസ് മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാനും അതേപോലെ തന്നെ മുടി സോഫ്റ്റ് ആക്കി സിൽക്കി ആയിട്ട് നിലനിർത്താനും സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. ഇതിനായിട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഒന്ന് പേരയില, രണ്ട് ഉലുവ.
ഇനി നമുക്ക് ഉലുവ പേരയുടെ വെള്ളം തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് അഞ്ചോ പത്തോ പേരയുടെ ഇല എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ ഉലുവ. പേരയുടെ ഇല നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. അതിലേക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു ഒന്നര സ്പൂൺ ഉലുവയാണ് കേട്ടോ. നല്ല ഉലുവ തന്നെ എടുക്കണം. വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കണം കേട്ടോ, നല്ല ഉലുവ നോക്കിയിട്ട്. എന്നിട്ട് നമ്മൾ പേരയുടെ ഇല ഇട്ട ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഇട്ടിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് തലയിലും മുടിയിലും നന്നായിട്ടൊന്ന് എണ്ണ തൊട്ട് പുരട്ടി കൊടുക്കാം. ഇത് നമ്മുടെ ഹെയറിനെ ഹെൽത്തി ആക്കി മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ കുളിക്കുമ്പോൾ ഹെയർ ഡ്രൈനസ് വരാതെ സൂക്ഷിക്കാനും നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നവർക്ക് നമ്മളത് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഉലുവ പേരയുടെ വെള്ളം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഹെയർ ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുടിയിലെ ജടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മൾ തലയുടെ ഓട്ടിൽ പുരട്ടി കൊടുക്കുക കേട്ടോ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക്, അതായത് കെട്ടിറക്കുന്നതിന് മുന്നേ മുടിയിലൊക്കെ തേച്ച് കൊടുക്കാം. ഇത് നമ്മൾ സിമ്പിളായിട്ട് മുടി കെട്ടിറത്ത് കിട്ടാനും മുടി പൊട്ടി പോവാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു മെത്തേഡ്. അങ്ങനെ ആവശ്യത്തിനുള്ള ഹെയർ ഓയിൽ എടുത്തിട്ട് നിങ്ങളുടെ തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരമൊന്നും മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് മൃദുവായിട്ട് നമ്മുടെ കൈ കൈവിരൽ കൊണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആക്കി കിട്ടുന്ന ഒരു ഹെയർ ഓയിലാണ് നമ്മുടെ. അതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെള്ളം ചൂടാറിയിട്ടുണ്ടാവും അല്ലേ, അത് നമ്മൾ അരിച്ചെടുത്തിട്ട് നമ്മുടെ തലയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അമർത്തി നിങ്ങൾ ഇത് തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ഉഴുന്നിറങ്ങും, ഇതിൻ്റെ വെള്ളം ഉഴുന്നിറങ്ങും. എന്നാലും നമ്മുടെ തലയുടെ ഓട്ടിൽ അത്യാവശ്യം നല്ലോണം അതിൻ്റെ സത്തൊക്കെ പിടിക്കും കേട്ടോ. ആ വെള്ളത്തിൻ്റെ ഒരു കളറ് കണ്ടില്ലേ നിങ്ങൾ, ആ പേരയുടെ ഇലയുടെയും ഉലുവയുടെയൊക്കെ സത്തയിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. മുടിയിലേക്ക് ഉഴുന്നിറങ്ങിയാലും അത് നമുക്ക് ഗുണേ ചെയ്യുള്ളൂ. ആഴ്ചയിൽ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. തേച്ച് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ പച്ചവെള്ളത്തിൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ജെൻസിനും വുമൺസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ തലവേദനയും ജലദോഷമൊക്കെ വരുന്നവർ കുളിക്കുന്ന ആ സമയത്ത് തേച്ച് അപ്പം തന്നെ വാഷ് ഔട്ട് ചെയ്താൽ മതി കേട്ടോ.
ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.